അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. നമ്മുടെയൊക്കെ നാടുകളിൽ അതിശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും നാം കേൾക്കുന്ന വാർത്തകൾ ഒരിക്കലും ശുഭവാർത്തകളല്ല. വലിയ വൻകിട മരങ്ങൾ കടപുഴകി വീണ് വാഹനങ്ങളുടെ മുകളിലേക്കും മറ്റും വീണ് പലരും മരണപ്പെട്ട വാർത്തകൾ, അതുപോലെ തന്നെ വലിയ വലിയ കുന്നുകളും മറ്റുമൊക്കെ ഇടിഞ്ഞു വീണ് അപകട വാർത്തകൾ നാം ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുന്നു. ശക്തമായ മഴ കാരണം നമ്മുടെ കേരളം വളരെയധികം പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം അപകടങ്ങളിൽ നിന്ന്, ഇത്തരം അനർത്ഥങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ, രക്ഷ നേടാനുള്ള പ്രാർത്ഥന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓരോ സാഹചര്യത്തിലും എന്താണോ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് അത് അപ്രകാരം തന്നെ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായി നാം സ്വീകരിക്കേണ്ടത്, നാം സ്വീകരിക്കുന്നത്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെള്ളിയാഴ്ച ദിവസം അവിടുത്തെ മദീനത്തെ പള്ളിയിൽ മിമ്പറിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വഹാബി പള്ളിയിലേക്ക് കടന്നു വന്നുകൊണ്ട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വെള്ളമില്ലാതെ, മഴയില്ലാത്തത് കാരണം അവരുടെ കൃഷികളും അതുപോലെ തന്നെ മനുഷ്യരും വളർത്തുമൃഗങ്ങൾക്കെല്ലാം വലിയ പ്രയാസം നേരിടുന്ന നബിയെ, അവിടുന്ന് ഞങ്ങൾക്ക് മഴ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം എന്ന് പറഞ്ഞ സംഭവം ഇമാം ബുഖാരിയും മുസ്ലിമും ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. ഇദ്ദേഹം ഇത് ആവശ്യപ്പെട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന. അള്ളാഹുവെ, ഞങ്ങൾക്ക് മഴ വേണം, ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴ വേണം, ഞങ്ങൾ കൃഷികൾക്ക് മറ്റു ജീവജാലങ്ങൾക്കൊക്കെ ആവശ്യമായ വെള്ളം, ആവശ്യത്തിനാവശ്യമായ മഴ വേണം. മറ്റൊരു റിപ്പോർട്ടിൽ അല്ലാഹുമ്മ സ്ഖിന എന്ന് തന്നെ കാണാം. അങ്ങനെ ദുആ ചെയ്തപ്പോൾ മഹാന്മാരാം സഹാബത്ത് റളിയല്ലാഹു അൻഹു പറയുക, ആകാശത്ത് മേഘക്കീറൊന്നുമില്ലായിരുന്നു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി പെട്ടെന്ന് തന്നെ ആകാശത്ത് മേഘക്കീറുകൾ അടിഞ്ഞുകൂടുകയും ശക്തമായ മഴ വർഷിക്കുകയും ചെയ്തു. അങ്ങനെ ആ മഴ ഒരാഴ്ചയോളം നീണ്ടു നിന്നു. പിറ്റേ ആഴ്ച വെള്ളിയാഴ്ച ആ സ്വഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഹലക്കത്തിൽ അംവാലു വൻഖാത്തിഅത്ത് സുബുലു, നബിയെ ഞങ്ങളുടെ കൃഷികളൊക്കെ നശിച്ചുപോയി, മഴ കാരണം അതെല്ലാം ഒലിച്ചുപോയി നശിച്ചു പോയിട്ടുണ്ട്, ഞങ്ങൾ സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, വഴികളൊക്കെ ആകെ അടഞ്ഞു കിടക്കുകയാണ്, ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത രൂപത്തിലൊക്കെ വലിയ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് നബിയെ. അതുകൊണ്ട് വദ്ഉല്ലാഹ, നബിയെ അവിടെ ദുആ ചെയ്യണം, യുംസിക്കഹ അന്ന, മഴ നിന്നിട്ടാൻ വേണ്ടി ദുആ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി, അവിടുത്തെ ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് സുമ്മ ഖാല, അവൻ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബി വബുത്തൂൽ ഔദിയതി വമനാബിത്തി ഷജർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുക. ഒരിക്കലും മഴ വേണ്ട, മഴ നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പാടില്ല. മറിച്ച് അവിടെ ദുആ ചെയ്തതെന്താ? അല്ലാഹുമ്മ ഹവാലൈന, അള്ളാഹു ഞങ്ങൾ ചുറ്റുഭാഗത്ത് നീ മഴ വർഷിപ്പിക്കണം, മഴയില്ലാത്ത നാളുകളിലേക്ക്, മഴ കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകളിലേക്ക് നീ മഴ വർഷിപ്പിക്കണം. വല അലീന, ഞങ്ങൾക്കിപ്പം മഴ വേണ്ട. അള്ളാഹുമ്മ അലൽ ആക്കാം, അള്ളാഹുവേ ചെറിയ ചെറിയ കുന്നുകളിലേക്ക്, വല്ലിറാബി ചെറിയ ചെറിയ മലകളിലേക്കൊക്കെ ഈ മഴയെ നീ തിരിച്ചു കളയണമേ. വബുത്തൂനിൽ ഔദിയത്തി, അതുപോലെ തന്നെ മലഞ്ചെരിവുകളിലേക്കൊക്കെ മഴ ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് മഴയെ നീ തിരിച്ചു കളയണമേ. വമനാബിത്തി ഷജർ, അതേ മലകളിലേക്ക്, കുന്നുകളിലേക്ക്, വനങ്ങളിലേക്ക് മഴയെ നീ നീക്കണമേ എന്ന രൂപത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുകയും അങ്ങനെ ഫങ്കലഅത്ത് മഴ നിന്നു നിൽക്കുകയും വഖറജ്നാ നംശി ഫി ശംസ്, ഞങ്ങൾ യാതൊരു ക്ലേശവുമില്ലാതെ നടന്നു പോവുകയും ചെയ്തു എന്ന് സഹാബത്ത് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ മഴ ഓവറായി പെയ്ത് അതുകൊണ്ട് പ്രയാസമുണ്ടാകുമെന്ന് കണ്ടാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ പ്രാർത്ഥന അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന അല്ലാഹുമ്മ അലൽ ആകാമി വൽ ലിറാബി വബുത്തൂൽ ഔദിയത്തി വമനാബത്ത് ഷജർ എന്ന പ്രാർത്ഥനയാണ് നടത്തേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാലവർഷക്കെടുതികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമ്മയും പ്രാർത്ഥന കൊണ്ടേൽപ്പിക്കപ്പെട്ട എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും അള്ളാഹു സലാമത്താക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.